ഓട്ടിസം ഒരു രോഗമല്ല, സവിശേഷമായ ഒരു ഐഡന്റിറ്റിയാണെന്ന് സമൂഹം തിരിച്ചറിയുന്ന കാലത്ത് തനിക്ക് ഓട്ടിസം ഉണ്ടെന്ന് വെളിപ്പെടുത്തി ഗായിക ജ്യോത്സ്ന. ഓട്ടിസത്തെക്കുറിച്ച് സമൂഹത്തിൽ അവബോധമുണ്ടാക്കാനാണ് ഇത്തരമൊരു തുറന്നുപറച്ചിലെന്ന് തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ജ്യോത്സ്ന പറഞ്ഞു. ജീവിതത്തിൽ ഓരോ പ്രായത്തിലും മറികടക്കേണ്ട കടമ്പകൾ എന്താണെന്ന് സമൂഹം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വൈകിയെത്തുന്നവർ മാറ്റി നിർത്തപ്പെടും. ഇവർക്കെതിരെ ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യും. സമപ്രായക്കാരുമായുള്ള താരതമ്യങ്ങളും മത്സരയോട്ടങ്ങളും നിറഞ്ഞ യാത്ര അവസാനം എത്തിപ്പെടുന്നത് ഉത്കണ്ഠയിലോ വിഷാദത്തിലോ ആയിരിക്കും. ഇന്നർ റെസിസ്റ്റൻസ് എന്ന വിഷയത്തിൽ സംസാരിക്കവെ ജ്യോത്സ്ന മനസ്സ് തുറന്നു പറഞ്ഞു. ബുദ്ധിമുട്ടുകൾ പങ്കുവച്ചപ്പോൾ വൈകാരികമായാണ് താൻ ചിന്തിക്കുന്നതെന്നും അമിതമായി ചിന്തിക്കുന്നതിനാലാണ് ഇത്തരം തോന്നലുകൾ എന്ന പ്രതികരണമാണ് പ്രിയപ്പെട്ടവരിൽ നിന്നും തനിക്ക് ലഭിച്ചത്. ഒഴുക്കിനൊപ്പം പോകാൻ താൻ ഏറെ നാൾ ശ്രമിച്ചു. എന്നാൽ ഇതിന്റെ അവസാനം തന്നെ ഉലച്ചുകളയുന്ന തരത്തിലുള്ള തകർച്ചയെന്നാണ് ജ്യോത്സ്ന പറയുന്നുണ്ട്. വളരെ തളർന്നു നിന്ന സമയം ഭർത്താവിനൊപ്പം യു കെയിലേക്ക് താമസം മാറിയതിനെ പറ്റിയുള്ള അനുഭവവും ജ്യോത്സ്ന പങ്കുവെക്കുന്നു. അവിടെ വെച്ചൊരു കോഴ്സ് പഠിക്കാൻ തുടങ്ങുകയും അത് തന്നെക്കുറിച്ച് ചില സംശയങ്ങൾ ഉണ്ടാക്കുകയും അങ്ങനെ മാനസികാരോഗ്യ വിദഗ്ധനെ കാണുകയുമായിരുന്നെന്ന് ജ്യോത്സ്ന പറഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഓട്ടിസം ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. മൂന്നാം തവണ നടത്തിയ പരിശോധനയിലാണ് ഓട്ടിസം ഉണ്ടെന്ന് ഉറപ്പിക്കുന്നത്. വളരെ വൈകി രോഗനിർണയം നടന്ന ഹെലി മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൾട്ടായാണ് മാനസികാരോഗ്യ വിദഗ്ധൻ തന്നെ വിശേഷിപ്പിച്ചത്. ഇവർ എന്താണീ പറയുന്നത്, കാഴ്ചയിൽ ഓട്ടിസം ഉള്ളതുപോലെ തോന്നുന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിലും മറ്റൊരു രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയുന്നവരുമുണ്ട്. ഓട്ടിസം അല്ലെങ്കിൽ ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട മാനസിക വ്യതിയാനങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിലാണ് ലോകത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ് അവർ പറഞ്ഞു. ഓട്ടിസം കണ്ടുപിടിച്ചപ്പോഴാണ് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നത്. എന്റെ ചുറ്റും നടക്കുന്ന എല്ലാത്തിനോടും ഞാൻ വൈകാരികമായി പ്രതികരിക്കുന്നതെന്താണെന്നും ചുറ്റുമുള്ളവർ എല്ലാത്തിനെയും എളുപ്പത്തിലെടുക്കാൻ പറയുമ്പോഴും എനിക്കതിന് കഴിയാതിരിക്കുന്നതിന്റെ കാരണവും മനസ്സിലായത് ഇപ്പോഴാണ്. വർഷങ്ങളായി തന്റെ യഥാർത്ഥ സ്വഭാവത്തെ മറച്ചുവെച്ച് ജീവിക്കേണ്ടി വന്നതിന്റെ പരിമിതഫലമായിട്ടാണ് ഒടുവിൽ മാനസികമായി തകർന്നടിഞ്ഞത്. ഉത്കണ്ഠ, വിഷാദം അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ പോലുള്ള അവസ്ഥകൾ ഓട്ടിസം ഇല്ലാത്ത ആളുകളെ അപേക്ഷിച്ച് ഓട്ടിസം ഉള്ള ആളുകളിൽ കൂടുതലായി കാണപ്പെടുന്നു.